ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ ആയിരക്കണക്കിന് ക്രൈസ്തവരെ കൊലപ്പെടുത്തുന്നത് നിർത്തിയില്ലെങ്കിൽ ആ രാജ്യത്തെ ആക്രമിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത് വിവാദമാകുന്നു. വീണ്ടും പി പി ജെയിംസ് വരുന്നു. Welcome back, P P James.
Thank you SKN.
Okay. ഈ ഇടവേളയിലെ പി പി ജെയിംസ് എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്? എന്തോ വലിയൊരു ചിന്തയായിരുന്നല്ലോ.
ഈ ലോകം എങ്ങനെ നന്നാക്കാമെന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, അങ്ങനെയുള്ള ചിന്തകളല്ലേ. ഓക്കെ, നമ്മുടെ വാർത്തയിലേക്ക് വന്നാൽ.
SKN, African രാജ്യമായ നൈജീരിയ ഇപ്പോൾ വലിയ വാർത്തകൾ നിൽക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ടുണ്ട്. പക്ഷെ അതിലെ വലിയ വാർത്തയായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് നൈജീരിയയിൽ ന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അവരെ കൊലപ്പെടുത്തുന്ന സംഭവത്തിൽ താൻ ഇടപെടുമെന്ന് മാത്രമല്ല സൈന്യത്തെ അയക്കാൻ പോകുന്നുവെന്ന ട്രംപിന്റെ പ്രഖ്യാപനമാണ് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. അവിടെ വംശഹത്യ നടക്കുന്നുവെന്ന ട്രംപിന്റെ ആരോപണം നിഷേധിച്ചുകൊണ്ട് നൈജീരിയൻ പ്രസിഡന്റ് ബോൾ അഹമ്മദ് ടിനുബു രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അവിടെ വംശഹത്യ നടക്കുന്നില്ല, അത് ചെക്ക് ചെയ്യാതിൽ ഇതില്ല. പക്ഷേ അവിടെ കഴിഞ്ഞ ആഴ്ചകളായിട്ട് നടക്കുന്ന നൂറുകണക്കിന് പള്ളികളും ആയിരക്കണക്കിന് ക്രൈസ്തവരെയും കൊലപ്പെടുത്തി എന്നുള്ളത് അന്താരാഷ്ട്ര സംഘടനകളും മാധ്യമങ്ങളിലും വലിയ വാർത്തകളായിട്ട് ആഫ്രിക്കയിലും അമേരിക്കയിലും ലോകമെമ്പാടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ട്രംപ് ഇടപെട്ടതോടെ ഇതിനെ ഒരു അന്താരാഷ്ട്ര മാനം കൈവന്നിരിക്കുന്നു. പക്ഷെ അവിടെ നിന്ന് വരുന്ന വാർത്ത ക്രൈസ്തവരെ മാത്രമല്ല, വടക്ക് നൈജീരിയയിലുള്ള മുസ്ലിം സമുദായ അംഗങ്ങളെയും കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തുന്നത് അവിടുത്തെ ഭീകര സംഘടനയായ ബൊക്കോ ഹറാമും അൽഖ്വയ്ദയുമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അവരെ പിടിച്ചു കൊണ്ടുപോവുക മാത്രമല്ല, കൊന്നൊടുക്കുന്നു, അത് കൂട്ടത്തോടെ വംശഹത്യ നടക്കുന്നു എന്നുള്ള ഗസയിൽ നടക്കുന്നതിൻ്റെ അതേ രൂപത്തിൽ തന്നെയാണ് ആഫ്രിക്കയിൽ ഈ തരത്തിലുള്ളത് നടക്കുന്നത് SKN. അപ്പം അതുകൊണ്ട് അത് വല്ലാത്ത രീതിയിലേക്ക് പോവുകയാണ്. അതിനെതിരെയാണ് ട്രംപിന്റെ ഭീഷണി വന്നിട്ടുള്ളത്.
Okay, thank you P P James. ഇനി പിന്നീട് കാണാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.